ചൈനീസ് എവർഗ്രീൻ പ്ലാന്റുകളായ അഗ്ലോണിമ ചെടികളുടെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെടികളുടെ വലിപ്പവും അതിൻ്റെ റേറ്റും ഒക്കെ കൊടുത്തൊരു വീഡിയോ ആണിത്. നമ്മൾ കാണിക്കുന്ന ചെടികളിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാം. D T D C courier service വഴിയാണ് പ്ലാന്റുകൾ നിങ്ങളുടെ കൈകളിലേക്ക് അയക്കുന്നത്. ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിന് റെഡി ആയിട്ടുള്ളതെന്നൊന്ന് കണ്ടുനോക്കാം. ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. നെക്സ്റ്റ് കാണിക്കുന്നത് പീക്കോക്ക് പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ട്രൈ കളറിൻ്റെ ബൗളാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ലെമൺ വൈറ്റ് മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതിനുശേഷം ഈത്രമാരയുടെ പിങ്ക് കളറാണ് കാണിക്കുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നോർമൽ വെറൈറ്റിയിൽ ഭംഗിയുള്ള പ്ലാന്റാണിത്. അതുപോലെ തന്നെ നല്ല പിങ്ക് കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണിത്. നെക്സ്റ്റ് നന്നായി പിങ്ക് കളർ കയറി വന്ന ബോക്സർ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റും ഭംഗിയിൽ കുറവില്ലാത്ത പ്ലാന്റാണ്. ബോക്സറിൻ്റെ മറ്റൊരു പ്ലാന്റാണിത്. അടുത്തതായിട്ട് റെഡാണ്, ജയ്പോങ് റെഡാണിത്. ഇതിൻ്റെ മെച്ചുവേർഡായ പ്ലാന്റാണ്. ഗ്രീൻ എമറാൾഡാണ്. വലിയ പ്ലാന്റൊന്നുമല്ല. അടുത്തത് വലിയ പ്ലാന്റാണ്, ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് സിയാം ഗോൾഡാണ്. സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റാണിത്. പിന്നെയുള്ളതൊരു കലാത്തിയാണ്. ഭംഗിയുള്ള ഈ കലാത്തിയ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഇനിയുള്ളത് മിൽക്കി വേ ആണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് യെല്ലോയും ഗ്രീനും ചേർന്ന ഈ ഒരു നാരോ ചെടിയാണ്. പിന്നെയുള്ളത് ഭംഗിയിൽ കുറവില്ലാത്ത യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ ഈ ഒരു ചെടിയാണ്. പിന്നെയുള്ളത് ടൈഗറാണ്. വലിയ ബുഷിയായ പ്ലാന്റുകളാണ് ഇതെല്ലാം. വലിയ ബ്ലാക്ക് പോട്ടിലാണ് ഈ ചെടികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാവുന്നതാണ്. ഇനിയുള്ളത് മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇനി അടുത്തത് ഈ ഒരു ചെടിയാണ് കേട്ടോ. നല്ല പിങ്ക് കളർ കയറി വരുന്ന ചെടിയാണ്. ഇനി നമ്മുടെ പിങ്ക് അറോറ പ്ലാന്റ് ആണ്. അടുത്തത് പിങ്ക് വാലന്റൈൻ ആണ്. നല്ല പിങ്ക് കളർ കയറി വന്നിട്ടുള്ള മെച്ചുവേർഡായ പ്ലാന്റ് ആണ്. ഇതും ബോക്സർ പ്ലാന്റിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. മുമ്പ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന സുന്ദരി അഗ്ലോണിമയാണിത്. ഇനിയും ജയ്പോങ് റെഡിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. റെഡ് കാൻഡിയുടെ പ്ലാന്റാണ്. ബട്ടർഫ്ലൈ ആണ്. സിൽവർ കളർ നന്നായി കയറി വരുന്ന പ്ലാന്റാണ്. അടുത്തത് റെഡ് കയറി വരുന്ന നീളം ലീഫുകളായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈത്രമാരയുടെ ബ്ലാക്കാണിത്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് ലെഗസിയാണ്. ബ്ലാക്ക് ലെഗസിക്ക് ശേഷം നോർമലായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് വൈറ്റ് കാൻഡിയാണ്. അടുത്തതും നല്ല കളർഫുള്ളായിട്ടുള്ള ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്.
ഇനി അഗ്ലോണിമ ചെടികളിൽ ഭംഗിയുള്ള ഒരു ചെടിയാണ് റെഡ് എമറാൾഡ്. ഈ ഒരു ചെടി റെയറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഹെങ് ഹെങ് ആണ്. ഇതും നല്ല കളർഫുള്ളായി വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതും ഒരു നോർമൽ വെറൈറ്റി പ്ലാന്റാണ്. ഭംഗിയുള്ള ചെടിയാണ്. ഇതും പിങ്കും ഗ്രീനും കൂടെ കയറി വരുന്ന പ്ലാന്റാണ്. പീച്ച് പനാമയാണ്. മെഹനാക്കോൺ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഐസ്ബർഗാണ്. ഐസ്ബർഗും അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. തിക്കായി വളർന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്തതും ഭംഗിയുള്ള പ്ലാന്റാണ്. അഗ്ലോണിമ ചെടികൾക്ക് ഒപ്പം തന്നെ ഫ്ലവറിങ് പ്ലാന്റുകളായ ആന്തൂറിയം ചെടികളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെടികൾ ആവശ്യമുള്ളവർ മുകളിൽ കാണിക്കുന്ന വാട്സപ്പിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. വീഡിയോ കണ്ടൊരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.